Race to Success, ജീവിത വിജയത്തിലേക്കുള്ള വഴികാട്ടി.
നമസ്കാരം, റേസ് ടു സക്സസിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്ന് റേസ് ടു സക്സസിലൊപ്പം ചേരുന്നു ഞാൻ സുനിൽ. നമ്മളെപ്പോഴും പറയാറുണ്ട്, നമ്മുടെ സംസ്കാരത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കാറുണ്ട് അല്ലേ? നമ്മളെപ്പോഴും നമ്മുടെ ഒരു ഭാരതത്തിന്റെ സംസ്കാരമാണെങ്കിലും കേരളത്തിന്റെ സംസ്കാരമാണെങ്കിലും എല്ലാ കാര്യം ഇങ്ങനെ സംസ്കാരം സംസ്കാരം എന്ന വാക്ക് നമ്മുടെ നമ്മൾ സംസാരിക്കുന്ന സമയങ്ങളിൽ ഇങ്ങനെ വരാറുണ്ട്. അപ്പോൾ ശരിക്കും ഈ ഒരു സംസ്കാരം എന്താണ്, ഈ ഒരു സംസ്കാരത്തിൽ ഭരണകൂടത്തിന്റെ സ്വാധീനം എന്താണ് എന്നുള്ള വിഷയം നമുക്ക് തീർച്ചയായിട്ടും ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ചാണ്, സംസ്കാരവും ഭരണകൂടവും എന്ന വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ റേസ് ടു സക്സസിൽ എന്നും നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാറുള്ള നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട Sreemahadevan Pillai സാർ ജോയിൻ ചെയ്യുന്നുണ്ട്. സാർ നമസ്കാരം, സ്വാഗതം.
നമസ്കാരം.
സംസ്കാരവും ഭരണകൂടവും. ആദ്യം നമുക്ക് ഭരണകൂടം എന്താണെന്നറിയാം. സംസ്കാരം ആക്ച്വലി എന്താണ് ഈ സംസ്കാരം? ഓരോരുത്തർക്കും ഓരോ സംസ്കാരമായിരിക്കാം. അത് എങ്ങനെയാണ് ജീവിത രീതിക്കനുസരിച്ച് അതിൻ്റെ നിലവാരം കുറയും കൂടുകയും ചെയ്യും? എങ്ങനെയാണ്, എന്താണ് ശരിക്കും ഈ സംസ്കാരം?
സംസ്കാരം എന്നുള്ളത് ഒരു പ്രത്യേക ജനവിഭാഗം, അതൊരു പ്രത്യേക സ്ഥലത്ത് താമസിക്കുന്ന ജനവിഭാഗം അവരുടെ ആചാരങ്ങളിൽ കൂടെ അവരുടെ ജീവിത രീതികളിൽ കൂടെ ഉരുത്തിരിഞ്ഞെടുക്കുന്ന ഒരു പ്രത്യേക രീതിയാണ് സംസ്കാരം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സിന്ധു നദീതട സംസ്കാരം, കേരളീയ സംസ്കാരം, ആദിവാസി ഗോത്ര സംസ്കാരം എന്നൊക്കെ ഇങ്ങനെ സംസ്കാരത്തെക്കുറിച്ച്, സംസ്കാരം അല്ലെങ്കിൽ കൾച്ചർ എന്നുള്ള രീതിയിൽ പറയാറുണ്ട്.
അതെ അതെ,
ഈ കൾച്ചർ നമ്മളറിയാതെ നമ്മിലേക്ക് അടിച്ചേൽപ്പിക്കപ്പെടുന്ന ഒന്നാണ്.
ആരൊക്കെയോ ഉണ്ടാക്കിയ ഒന്നാണ് അല്ലേ?
ആ ഇത് കാലാനുഗതമായ പ്രക്രിയ കൂടെ അങ്ങനെ ഉണ്ടായി പോവുകയാണ്.
ആ അതെ അതെ.
ആ പലപ്പോഴും എനിക്ക് തോന്നാറുള്ളത് ഒരു പഴയ കഥയാണ്. ഒരു മുത്തച്ഛൻ മരിച്ചപ്പോൾ ആ വീട്ടിൽ ബഹളം ഉണ്ടാക്കിക്കൊണ്ട് നടന്നൊരു പൂച്ചയെ അച്ഛൻ ഒരു മുറിക്കകത്തിട്ട് പൂട്ടിയിട്ട് മുത്തച്ഛൻ്റെ ശ്രാദ്ധകർമ്മങ്ങളൊക്കെ ചെയ്യുന്നത് മകൻ കണ്ടുകൊണ്ടിരുന്നു. അപ്പോൾ ഈ വർഷങ്ങൾക്ക് കഴിഞ്ഞ് അച്ഛൻ മരിച്ചപ്പോൾ മകൻ ഓർമ്മ വന്നത് മുത്തച്ഛൻ്റെ ശ്രാദ്ധകർമ്മങ്ങൾ ചെയ്യുമ്പോൾ അച്ഛനൊരു പൂച്ചയെ മുറിക്കകത്ത് അടച്ചിട്ടു.
അടച്ചിട്ടു. ആ,
അപ്പോൾ അതൊരാചാരമാണല്ലോ, അങ്ങനെ ചെയ്തല്ലോ എന്ന് വിചാരിച്ച് വീട്ടിൽ പൂച്ചയില്ലാഞ്ഞിട്ട് ഒരു പൂച്ചയെ തേടി പിടിച്ചു കൊണ്ടുവന്ന് മുറിക്കകത്തിട്ട് പൂട്ടിയിട്ട് ശ്രാദ്ധകർമ്മങ്ങൾ ചെയ്തു.
അങ്ങനെ ചെയ്യാറുണ്ട് പണ്ട്.
അപ്പോൾ പല ആചാരങ്ങളും ഇങ്ങനെയാണ് ഉണ്ടാകുന്നത്.
ആ
അതുകൊണ്ടായിരിക്കണം മഹാകവി കുമാരനാശാൻ ചൊല്ലിയത്, മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയമല്ലെങ്കിൽ മാറ്റുമതുകളി നിങ്ങളെത്താൻ.
അതെ അതെ.
അപ്പം നമ്മളുണ്ടാക്കിയ ചില രീതികൾ നമ്മുടെ ജീവിതത്തെ അതിൻ്റെ തടവിലാക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇങ്ങനെ വസ്ത്രം ധരിക്കണം, ഇങ്ങനെ വസ്ത്രം ധരിച്ചില്ലെങ്കിൽ എന്താ കുഴപ്പം?
ഒരു കുഴപ്പമില്ല,
ആ ഇങ്ങനെ മുടി വെട്ടണം, ഇങ്ങനെ മുടി വെട്ടിയില്ലെങ്കിൽ എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല.
ഒരു പ്രശ്നവുമില്ല.
അപ്പം സംസ്കാരം നമ്മിലേക്ക് സന്നിവേശിക്കപ്പെട്ടിരിക്കുന്ന ചില ജീവിത രീതികളാണ്.
നമ്മൾ അറിഞ്ഞോ അറിയാതെയോ, പലപ്പോഴും അറിയാതെയാണ്.
അതെ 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 ഇങ്ങനെ വസ്ത്രം ധരിക്കുന്നത് സംസ്കാരത്തിന് അനുയോജ്യമല്ല, നമ്മുടെ ഭാരത സംസ്കാരം അത് അനുശാസിക്കുന്നില്ല, അങ്ങനെയുള്ള വാക്കുകളൊക്കെ നമ്മൾ എപ്പോഴും കേൾക്കുന്നതാണ്.
ആ ഇല്ല, ഇതൊക്കെ പറയാറുണ്ട്. ഇപ്പം നമ്മൾ സംഭാഷണം ചെയ്യുന്ന പോലും നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്.
അതെ.
ഇപ്പം സുനിൽ പറയുന്ന ഓരോ വാക്കും സുനിലിൻ്റെ മുൻ തലമുറകൾ പറഞ്ഞിട്ടുണ്ടാവും.
ഉം. ഉം. അതെ.
ഇപ്പം ഞാൻ പറയുന്നത് അതുകൊണ്ടാണ് നമ്മുടെ ഭാഷയിൽ ഒരു സംസ്കാരത്തിൻ്റെ ഛായ വരുന്നത്.
ആ.
ഇപ്പം ഞാൻ ജനിച്ച നാട്, ഞാൻ വളർന്ന നാട്, ഞാൻ ജോലി ചെയ്ത നാടിൻ്റെയൊക്കെ ഒരു അനുസ്മരണം എൻ്റെ സംസാരത്തിൽ വരും.
അത് സംസ്കാരത്തിന്റെ ഭാഗമാണ്.
അതും സംസ്കാരത്തിൻ്റെ ഭാഗമാണ്.
അത് അങ്ങനെ ഭാഗമാകുന്നത് പിന്നെ നമുക്കത് സമ്മതിക്കാം അല്ലേ?
ആ അത് നമ്മളിലേക്ക് അറിയാതെ വരും.
ആ, നമ്മൾ അറിയാതെ വരുന്നതാണ്.
എന്നാൽ പല കാര്യങ്ങളും ചില നിയന്ത്രണങ്ങൾക്ക് വിധേയമായിട്ട് നമ്മളിലേക്ക് വരുന്നതുണ്ട്.
ആ. അതെ അതെ അതെ. ഇപ്പൊ നേരത്തെ പൂച്ചയുടെ കാര്യം പറഞ്ഞ പോലെയൊക്കെ. ആ.
ഇപ്പം ചെറിയൊരു ഉദാഹരണം ഞാൻ പറയാം. പണ്ട് കാലത്ത് കേരളത്തിൽ ഈ മുണ്ടും മേൽമുണ്ടും മാത്രം ഉടുത്ത് നടന്നിരുന്നൊരു കാലമുണ്ടായിരുന്നു പുരുഷന്മാർ.
ഉം ഉം. അതെ.
അന്ന് ഒരു പ്രത്യേക സമുദായത്തിൽ, നായർ സമുദായത്തിൽ, എനിക്ക് എനിക്കറിയാവുന്ന ഞാൻ ആ സമുദായത്തിൽ ജനിച്ചതുകൊണ്ട്, കൊടവയറ് കഷണ്ടി, കുമ്പ കഷണ്ടി, ചെവിയിൽ രോമം, ഇത് മൂന്നുമായിരുന്നു ആണത്ത ലക്ഷണം.
ഉം. ഉം. ആഠ്യത്വത്തിന്റെ ലക്ഷണം കൂടെയാണ്.
ആ ആഠ്യത്വത്തിൻ്റെ ലക്ഷണമാണത്.
അതെ. ആ ലക്ഷണം. അതെ അതെ.
ആ അതായത് ഒരു ഒരു തികഞ്ഞ പുരുഷന് ഇത് മൂന്ന്, കൊടവയറ് വേണം, ചെവിയിൽ രോമം, ചെവിയിൽ രോമം എന്ന് പറഞ്ഞാൽ ഈ സൈഡിൽ വളരുന്ന രോമം, പിന്നെ കഷണ്ടി, ഇത് മൂന്നും പുരുഷ ലക്ഷണമായിട്ടാണ് കണ്ടിരുന്നത്.
കുടവയറ് വേണം, ചെവിയിൽ മുൾ. ആ ആ ഓക്കെ. ആ കഷണ്ടി. ആ ആ ആ.
ഇന്നാരെങ്കിലും അത് പുരുഷ ലക്ഷണമായിട്ട് കാണുമോ?
<laughs> ഇന്ന് ഇന്ന് അതെ അതെ.
കണ്ടില്ല. അപ്പോൾ നമ്മുടെ സാംസ്കാരിക ബോധം മാറി മറിഞ്ഞു വരികയാണ്.
ഉം ഉം ഉം. മനസ്സിലായി. ഉം.
ഇത് എല്ലാ കാര്യങ്ങളിലും വരുന്നുണ്ട്.
ഉം ഉം ഉം. ഓക്കെ. ശരിക്കും ഈ സംസ്കാരവും സംസ്കാരത്തിൽ ഭരണകൂടം ഇടപെടുന്നുണ്ടോ? ഭരണകൂടം പലപ്പോഴും അങ്ങനെയുള്ള നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്, അങ്ങനെ അങ്ങനെയുള്ള വാക്കുകളൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്.
സംസ്കാരം ഒരളവ് വരെ ഫോഴ്സ്ഡ് ആണെന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്.
ഫോഴ്സ്ഡ് ആണ്. ഓക്കെ.
ഇപ്പോൾ ഒരു ചെറിയ ഉദാഹരണം പറയാം. വളരെ സ്വതന്ത്രമായിട്ട് ജീവിച്ചിരുന്ന ഒരു രാജ്യമായിരുന്നു അഫ്ഗാനിസ്ഥാൻ. അഫ്ഗാനിസ്ഥാനും ഇന്ത്യയുമായിട്ട് വലിയ ബന്ധമുണ്ട്.
അതെ അതെ.
കാരണം
ഇടയ്ക്ക് പാകിസ്ഥാൻ ഉണ്ടെങ്കിൽ പോലും.
ആ വലിയ ബന്ധമെന്ന് വെച്ചാൽ നമ്മുടെ മഹാഭാരതത്തിൽ കൗരവരുടെ അമ്മ ഗാന്ധാരി ഗാന്ധാരത്തിൽ നിന്ന് വന്നതാണ്. ഗാന്ധാരം എന്ന് പറഞ്ഞാൽ അഫ്ഗാനിസ്ഥാനാണ്. കാണ്ഡഹാർ എന്ന് പറയും ഗാന്ധാരത്തിന് അഫ്ഗാനിലെ.
ഉം ഉം. അതെ അതെ. ഉം.
അപ്പോൾ അഫ്ഗാൻ അന്ന് ഇന്ത്യയുടെ ഭാഗമായിരുന്നു എന്ന് തന്നെ നമുക്ക് കരുതാം.
പറയാം പറയാം. അതെ. ഉം.
അപ്പം ഇവിടുത്തെ ഏതാണ്ട് സംസ്കാരം ഒരു ഒരു എക്സ്റ്റെൻഡഡ് ഇന്ത്യൻ സംസ്കാരം ഉണ്ടായിരുന്ന സ്ഥലമാണ്. ഇന്നോ അവിടെ ഇന്ന് ദേഹം മൂടിപ്പൊതച്ചല്ലാതെ ഒരു സ്ത്രീക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല.
ഉം. ഇന്ന് പുറത്തിറങ്ങാൻ പറ്റും. ഉം.
അപ്പോൾ അദ്ദേഹം പറഞ്ഞ സംസ്കാരം അടിച്ചേൽപ്പിക്കപ്പെടുകയാണ്. അതുപോലെ ഭാഷ ഭാഷയും അടിച്ചേൽപ്പിക്കപ്പെടുകയാണ്.
ഉം.
പലപ്പോഴും എനിക്ക് തോന്നാറുള്ള ഒരു അനുഭവം ഞാൻ പറയാം. ഞാൻ ഈ ഉത്തരേന്ത്യയിൽ എന്തെങ്കിലും ഇൻസ്പെക്ഷനൊക്കെ ആയിട്ട് പോകുമ്പോൾ ചിലപ്പോൾ കൂടെ തമിഴ്നാട്ടിൽ നിന്നുള്ള പ്രൊഫസർമാർ ചിലപ്പോൾ ഉണ്ടാവും. ഈ തമിഴ്നാട്ടിൽ നിന്നുള്ള പ്രൊഫസർമാർ ഉത്തരേന്ത്യയിൽ വന്നു കഴിഞ്ഞാൽ വല്ലാതെ കഷ്ടപ്പെടുക. കാരണം ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിൽ ഇംഗ്ലീഷൊന്നും വില പോവില്ല. അവർക്ക് വല്ല ചായയോ കാപ്പിയോ എന്തെങ്കിലും വേണമെങ്കിൽ അവിടുത്തെ കോളേജിലുള്ള ജീവനക്കാർ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിയിലുള്ള ജീവനക്കാർ തന്നെ ഈ സാധാരണ ജീവനക്കാരുടെ ഇംഗ്ലീഷിലൊന്നും പറഞ്ഞാൽ അത്ര എളുപ്പമല്ല, ഹിന്ദിയിൽ പറയേണ്ടി വരും.
ഉം. ഉം. ഉം.
അപ്പോൾ ഇവർക്കത് കഴിയുന്നില്ല. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്, ഞാൻ കേരളത്തിൽ ജനിച്ചതുകൊണ്ട് എനിക്ക് ഹിന്ദി അറിയാം, ഹിന്ദി പറയാനറിയാം, ഹിന്ദി എഴുതാനറിയാം, ഹിന്ദി വായിക്കാനറിയാം.
ഹിന്ദി പഠിച്ചു. ഉം. ഉം.
ഇവർ തമിഴ്നാട്ടിലായതുകൊണ്ട് തമിഴ്നാട് മൊത്തമായിട്ട് അതിനെ അകറ്റി നിർത്തിയിരിക്കുകയാണ് അന്നും ഇന്നും.
ഹിന്ദി ബാൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതെ അതെ.
ആ അപ്പം അത് അടിച്ച് ഏൽപ്പിക്കപ്പെട്ട ഒരു സംസ്കാരമാണ്. ഈ വരുന്നവർ ഒരുപക്ഷെ ഇപ്പോൾ അവർക്ക് തോന്നുന്നുണ്ടാവും ഞങ്ങൾ ഹിന്ദി പഠിച്ചിരുന്നെങ്കിൽ, കാരണം ഒരു രാജ്യം തന്നെയല്ലേ.
ഉം, അത് തീർച്ചയായിട്ടും ഒരു ഭാഷ എന്ന് കരുതിയാൽ മതിയല്ലോ. അതല്ല നമ്മളിപ്പോ അത്
അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഭാഷയുടെ ഉദാഹരണം പറഞ്ഞു, വസ്ത്രത്തിൻ്റെ ഉദാഹരണം പറഞ്ഞു, ഭക്ഷണം.
ആ
നമ്മൾ കേരളീയ ഭക്ഷണം എന്ന് പറയും. എന്താ കേരളീയ ഭക്ഷണം?
മലയാളി
നമ്മൾ ജനിച്ചപ്പോൾ ഏതെങ്കിലും ഭക്ഷണം കൊണ്ടാണോ ജനിച്ചത്?
ഇല്ല ഇല്ല ഇല്ല. അതെ
അപ്പോൾ ഇതൊക്കെ നമ്മൾ അടിച്ചേൽപ്പിക്കപ്പെടുന്ന ഒരു സംസ്കാരമാണ്.
അതെ, ഇതേ കഴിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ട്.
ഇത് കഴിക്കണം, ഇത് കഴിക്കണ്ട.
ആ ആ.
അതുപോലെ നമ്മുടെ ചലച്ചിത്ര സംസ്കാരം. ഈ ചലച്ചിത്ര സംസ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ചില അളവുകോലുകൾ ആളുകൾ ഉണ്ടാക്കും.
ഉം.
ആ അളവുകോലിനകത്ത് നിന്ന് വേണം നമ്മുടെ സംസ്കാരം.
അതെ അതെ, മലയാളത്തിൽ ഇങ്ങനെ പാടുള്ളൂ, തമിഴിലാകുമ്പോ കൊ- പ്രശ്നമില്ല അങ്ങനെ.
അപ്പം ആ ഇല്ല.
ആ
അപ്പോൾ ഇതൊക്കെ കൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഭരണകൂടം പല സംസ്കാരങ്ങളും നമ്മളിലേക്ക് അടിച്ചേൽപ്പിക്കുന്നുണ്ട്, നമ്മുടെ കുടുംബങ്ങളും അടിച്ചേൽപ്പിക്കുന്നുണ്ട്.
അതെങ്ങനെ?
ഈ നമ്മുടെ നാട്ടിൽ ആദ്യം നമ്മൾ ജനിച്ചു വളർന്നു കഴിയുമ്പോൾ നമ്മൾ പഠിക്കുന്നത് തൊട്ട് നമ്മൾ വളർന്നു കഴിഞ്ഞ് ജോലിയിൽ കയറുന്നവരെ നമുക്കുള്ള ചോയ്സ് ഭരണകൂടം നൽകുന്ന ദാനമായി മാറുകയാണ്.
ഉം ഉം.
അപ്പം നമുക്കൊരു സ്കൂളിൽ പഠിക്കണം, എല്ലാ വിഷയവും പഠിക്കാൻ പറ്റുമോ?
അതെ, ഇല്ല ഇല്ല,
ഇപ്പോൾ പാലക്കാട്ടെ ഒരു സ്കൂളിൽ എനിക്ക് ഞാൻ ജർമ്മനാണ് പഠിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നടക്കില്ല.
നടക്കില്ല നടക്കില്ല.
അപ്പോൾ ഭരണകൂടം ഇവിടെ ചില വിഷയങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്.
ഉം ഉം ഉം.
അതുപോലെ ഇവിടുത്തെ ഹോട്ടലുകളിൽ എന്തൊക്കെ വിളമ്പാ, എന്തൊക്കെ വിളമ്പരുത്. ഇവിടെ എനിക്ക് പണ്ട് തോന്നിയ ഒരു അനുഭവമാണ്, ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ പലയിടത്തും പോയി കഴിഞ്ഞാൽ പത്ത് രൂപയ്ക്ക് ഡീസലോ പെട്രോളോ കിട്ടുമ്പോൾ ഇവിടെ മുപ്പത് രൂപയും നാൽപ്പത് രൂപയും കൊടുക്കണമായിരുന്നു. എന്താ കാര്യം?
ഉം ഉം.
അതിനിത്ര നികുതി, ആ നികുതിയിൽ കൂടി അതിനെ ബാൻ ചെയ്തിരിക്കുക.
നികുതി നികുതി.
ഇപ്പോൾ കേരളത്തിൽ സുഭിക്ഷമായിട്ട് കിട്ടുന്ന ഒരു കാര്യമാണ് മദ്യം. എന്നാൽ വേറെ ചില സംസ്ഥാനങ്ങളിൽ മദ്യം കിട്ടില്ല. അപ്പം ഒരു സംസ്കാരത്തെ ഒരു ജനതയ്ക്ക് തുറന്നു കൊടുക്കുകയോ അടച്ചിടുകയോ ചെയ്യുന്നത് ഭരണകൂടമാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു ഉദാഹരണം തന്നെ പറയാം. നമ്മുടെ അതിസമ്പന്നമായ ഇതിഹാസങ്ങൾ, പുരാണങ്ങൾ, ഇതൊക്കെ പാശ്ചാത്യ നാടുകളിൽ ആർക്കും അറിയില്ലായിരുന്നു. നമ്മൾ പറയാറുണ്ട് ആദ്യ കാവ്യം വാൽമീകിയുടെ രാമായണമാണെന്ന്. അത് ഇന്ത്യക്കാർക്ക് മാത്രമേ അറിയുള്ളായിരുന്നു.
ഉം, അതെ അതെ.
പാശ്ചാത്യ ലോകത്തെ സംബന്ധിച്ച് ആദ്യ കാവ്യം ഹോമറുടെ ഇല്ലിയഡായിരുന്നു.
ഉം ഉം.
എത്രയോ വർഷം, ഒരു മൂന്ന് നൂറ്റാണ്ട് മുമ്പ് വരെ, നാല് നൂറ്റാണ്ട് മുമ്പ് വരെ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ഔറംഗസീബിൻ്റെ സഹോദരൻ താരാ സാഹിബ്, ഷാജഹാൻ്റെ പുത്രൻ താര, കുറേ പേർഷ്യൻ പണ്ഡിതന്മാരെ കൊണ്ട് ഈ ഹിന്ദു ഇതിഹാസങ്ങൾ പേർഷ്യൻ ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തി.
ഉം ഉം ഉം. ഉം.
പേർഷ്യയിലെ ചില പണ്ഡിതന്മാരത് യൂറോപ്യൻ ഭാഷകളിലേക്ക് പരിഭാഷപ്പെടുത്തി, ലാറ്റിനിലേക്കും അതുപോലെ ഗ്രീക്കിലേക്കൊക്കെ പരിഭാഷപ്പെടുത്തി.
ഉം.
അപ്പോഴാണ് അവരറിയുന്നത് ഇങ്ങനെയുള്ള കൃതികൾ ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതെന്തുകൊണ്ട് സംഭവിച്ചു?
ഉം, ഉം.
നമ്മുടെ സംസ്കാരത്തെ തുറന്നു കാണിക്കാൻ അതുവരെ ഉണ്ടായിരുന്ന ഭരണകൂടങ്ങൾ അനുവദിച്ചിരുന്നില്ല എന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ എടുത്തെടുത്ത് പറയുന്നത്, നമ്മുടെ സംസ്കാരത്തെ ഭരണകൂടങ്ങൾ നിയന്ത്രിക്കുന്നുണ്ട്, സംസ്കാരത്തിൽ ഇടപെടുന്നുണ്ട് ഓരോ കാലഘട്ടത്തിലും.
നിയന്ത്രിക്കുന്നുണ്ട്. ഉം.
ഇന്നും നോക്കിക്കോളൂ, ഇപ്പോൾ കേന്ദ്ര ഭരണവും സംസ്ഥാന ഭരണവും നിയന്ത്രിക്കുന്ന ആരാണോ അവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ചായിരിക്കും ഇവിടെ പരിപോഷിപ്പിക്കപ്പെടുന്ന പാഠപുസ്തകങ്ങൾ, മറ്റ് പുസ്തകങ്ങൾ, ദൃശ്യ ശ്രവ്യ മാധ്യമങ്ങൾ, ഇതിലൊക്കെ ഈ പറഞ്ഞ താല്പര്യങ്ങൾ കടന്നുകൂടും. അതുകൊണ്ട് തന്നെയാണ് മുമ്പൊരു പണ്ഡിതൻ പറയുണ്ടായി, ഒരു ജനതയ്ക്ക് അവർക്ക് അർഹതപ്പെട്ട ഭരണകൂടത്തെ ലഭിക്കുന്നു എന്ന്. ആ ഭരണകൂടം അവരെ അതിൻ്റെ അടിമകളാക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സംസ്കാരം നിയന്ത്രിക്കപ്പെടുന്ന സംസ്കാരമാണ് നമുക്ക് കിട്ടുന്നത്.
ഉം, ഉം.
അതിനതീതമായിട്ട് ചിന്തിക്കാൻ നമുക്ക് പലർക്കും കഴിയില്ല.
ഉം, ഉം, ഉം.
ഒരു ചെറിയ ഉദാഹരണം ഞാൻ പറയാം. ഇപ്പോൾ ഇന്ത്യ മഹാരാജ്യത്ത് ഒരു പുരുഷന് ഇരുപത്തൊന്ന് വയസ്സ് വേണം വിവാഹം കഴിക്കാൻ.
അതെ, പതിനെട്ട് വയസ്സ്.
ഒരു പെൺകുട്ടിക്ക് പതിനെട്ട് വയസ്സ് വരെ വിവാഹം കഴിക്കാൻ പറ്റും. പ്രകൃതിയുടെ നിയമം അതല്ല. പ്രകൃതിയുടെ നിയമം ശാരീരികമായിട്ട് പക്വതയായി കഴിഞ്ഞാൽ വിവാഹം കഴിക്കാവുന്നതാണ്. അപ്പോൾ ഭരണകൂടം ഏർപ്പെടുത്തുന്ന ഒരു നിയന്ത്രണമാണിത്. അപ്പോൾ അത് സംസ്കാരത്തിൻ്റെ ഒരു ഭാഗമായി മാറുകയാണ്. ഇനി വ്യക്തികളുടെ ഇഷ്ടാനിഷ്ടങ്ങൾ വേറെയാണ്. ഒരു വ്യക്തിക്ക് ഞാൻ മുപ്പത് വയസ്സിലെ കല്യാണം കഴിക്കുന്നുള്ളൂ, നാൽപ്പത് വയസ്സിലെ കല്യാണം കഴിക്കും. പക്ഷേ വ്യക്തി സ്വാതന്ത്ര്യത്തിൽ ഭരണകൂടം ഏർപ്പെടുത്തുന്ന നിയന്ത്രണമാണിത്. അപ്പോൾ അത് സംസ്കാരത്തിൻ്റെ ഒരു ഭാഗമായി മാറുകയാണ്.
ഉം, ഉം. അതെ അതെ അതെ. ഈ സാംസ്കാരിക അടിമത്തം എന്നൊരു രീതിയുണ്ടോ ശരിക്കും?
ഉണ്ട് തീർച്ചയായിട്ടും.
ഉം.
ഈ അധികാരം ആരുടെ കയ്യിലാണോ ഇരിക്കുന്നത് അവർ ഡിക്റ്റേറ്റ് ചെയ്യുന്ന സംസ്കാരത്തെ ഇതാണ് സംസ്കാരം എന്ന് പ്രചരിപ്പിച്ച് അതിലേക്ക് ആളുകളെ നിയന്ത്രിച്ച് നിർത്താൻ ചെയ്യുന്ന പ്രക്രിയയാണ് സാംസ്കാരിക അടിമത്തം. ഞാൻ ഒരു ചെറിയ ഉദാഹരണം പറയാം.
ഉം, ഉം.
റഷ്യയിൽ സ്റ്റാലിൻ്റെ കാലത്ത് കമ്മ്യൂണിസ്റ്റ് പുസ്തകങ്ങളല്ലാതെ മറ്റ് പുസ്തകങ്ങൾ വിൽക്കാൻ ആളുകൾക്ക് പേടിയായിരുന്നു.
ആ.
സ്റ്റാലിൻ കമ്മ്യൂണിസ്റ്റായിരുന്നു എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം ശരിയായുള്ള കമ്മ്യൂണിസ്റ്റ് ലോകത്ത് ഏറ്റവും കൂടുതൽ പേരെ കൊന്ന രണ്ടുപേരിൽ ഒരാളാണ് സ്റ്റാലിൻ, ഏറ്റവും കൂടുതൽ മനുഷ്യരെ കൊന്നത്.
ഉം, ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റായ ഒരുവന് മനുഷ്യനെ കൊല്ലാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. പക്ഷേ അന്ന് പുസ്തകങ്ങൾക്ക് നിരോധനം ഉണ്ടായിരുന്നു. എത്രയോ പേരെ ബന്ധനത്തിലാക്കി, എത്രയോ പേരെ, എത്രയോ സാഹിത്യകാരന്മാരെ നാട് കടത്തി കൊന്നുകളഞ്ഞു.
ഉം, ഉം.
അപ്പോൾ അവർക്ക് സ്വതന്ത്രമായിട്ട് അവരുടെ അഭിപ്രായങ്ങൾ, ഇപ്പോൾ ഗുലാഗ് ആർക്കിപ്പലാഗോ എഴുതിയ നൊബേൽ സമ്മാനം കിട്ടിയ എഴുത്തുകാരൻ ആ പുസ്തകം എഴുതിയ ഉടനെ തന്നെ നാട് വിട്ടിട്ട് പിന്നെ സ്റ്റാലിൻ്റെ മരണശേഷം തിരിച്ചു വരാൻ പറ്റുള്ളൂ.
അത്രയും പ്രശ്നമായിരുന്നു.
അത്രയും പ്രശ്നമായിരുന്നു അത്. അത് കുറേ കാലം ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അതുകൊണ്ട് സംസ്കാരത്തെ പലരും അംഗീകരിക്കില്ല. അത് സ്റ്റാലിൻ മാത്രമല്ല, ഹിറ്റ്ലറും അങ്ങനെ തന്നെ ചെയ്തിരുന്നു.
ഉം.
അദ്ദേഹത്തിന് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ സാംസ്കാരികമായിട്ട് എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അവരെ നാട് കടത്തുക. അപ്പോൾ ആ ഒരു സംസ്കാരത്തെ അതിൽ നിന്ന് മാറ്റി നിർത്തുക.
ഉം.
അത് ഇന്ത്യയിലും മോശമല്ല. ഓരോ ഭരണകൂടത്തിൻ്റെ കാലഘട്ടത്തിലും അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത സാംസ്കാരിക പ്രവർത്തനം ചെയ്യുന്നവരെ അവർ നാട് കടത്തും,
അല്ലെങ്കിൽ അവരുടെ ഒരു അജണ്ട മാത്രം നടപ്പിലാക്കും, മറ്റുള്ളതൊക്കെ ഒഴിവാക്കും.
നടപ്പിലാക്കുക.
അല്ലേ?
എന്തിനാ സ്വതന്ത്രമായി പത്രപ്രവർത്തനം നടത്തിയ മലയാളിയായ ജൂബ രാമകൃഷ്ണപിള്ളയെ തിരുവിതാംകൂറിൽ നിന്ന് തന്നെ പുറത്താക്കിയില്ലേ?
ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് എല്ലാ രാജ്യത്തും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടത്താറുണ്ട്.
അപ്പോൾ ഇതിനും മതപരമായിട്ട് എന്തെങ്കിലും കണക്ഷൻസ് ഉണ്ടോ? മത
ചില രാജ്യങ്ങളിൽ മതമാണ് ഡൊമിനേറ്റ് ചെയ്യുന്നത്.
ആ.
ചില ഭരണകൂടങ്ങളെ നിയന്ത്രിക്കുന്നത് മതപണ്ഡിതന്മാരാണ്. എല്ലായിടത്തും അങ്ങനെയല്ല.
ഉം.
അപ്പോൾ അങ്ങനെ നിയന്ത്രിക്കുന്നത് ഒരു ഏറ്റവും നല്ല ഉദാഹരണം ഇറാനിൽ.
ഉം.
ഇറാനിൽ ഖൊമേനി ഉണ്ടായിരുന്ന കാലത്ത് ഖൊമേനി മതപണ്ഡിതനാണ്, അദ്ദേഹം ഭരണകർത്താവല്ല.
ഉം.
പക്ഷെ അദ്ദേഹം പറയുന്നതിനപ്പുറം അവിടെ ഒരു തീരുമാനം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്.
ഉണ്ടാവില്ല. ഉം.
അപ്പോൾ മതം ഭരണകൂടത്തെ തീരുമാനിക്കുക, ഭരണകൂടം സംസ്കാരത്തെ നിയന്ത്രിക്കുക. അപ്പോൾ അതൊരു ചെയിൻ റിയാക്ഷനായിട്ട് വരികയാണ്.
ഉം. ഉം.
അങ്ങനെയും ചില ഭാഗങ്ങളിൽ വരാറുണ്ട്. അതുപോലെ ഇപ്പോൾ പാശ്ചാത്യ നാടുകളിൽ അമേരിക്കയിൽ കറുത്ത വർഗ്ഗക്കാർക്ക് ഒരു കാലഘട്ടം വരെ അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല. അവർക്ക് പൊതുവേദികളിൽ സംസാരിക്കാൻ കഴിയുമായിരുന്നില്ല, അവർക്ക് ഇലക്ഷന് മത്സരിക്കാൻ കഴിയുമായിരുന്നില്ല.
ഉം.
അപ്പോൾ സാംസ്കാരികമായ അടിമത്തം അവിടെ വരികയാണ്. പല രാജ്യങ്ങളിലും ഇപ്പോഴും സ്ത്രീകൾക്ക് വോട്ടിംഗ് അവകാശമില്ല, സ്ത്രീകൾക്ക് അവരുടെ മുഖം പുറത്ത് കാണിക്കാനുള്ള അവകാശമില്ല.
പറ്റില്ല, പറ്റില്ല. ഉം.
അപ്പോൾ സാംസ്കാരികമായ അടിമത്തം വരികയാണ്. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരു ഒരു പ്രദേശത്തിൻ്റെ സംസ്കാരത്തെ നിയന്ത്രിക്കുന്നത് ആ പ്രദേശത്തെ ഭരണകൂടമാണ്, അന്നും ഇന്നും.
തീർച്ചയായിട്ടും. ഉം. ഈ സംസ്കാരത്തിന്റെ ഭാഗം തന്നെയല്ലേ കല, സംഗീതം, ആ, ഇതൊക്കെ അതൊക്കെ നമുക്ക് വളരെ പോസിറ്റീവായിട്ടല്ലേ തരുന്നത്,
ഇതെല്ലാം സംസ്കാരത്തിൻ്റെ ഭാഗം തന്നെയാണ്. നമുക്ക് ഓർക്കാവുന്ന ഒരു കാര്യമുണ്ട്. സ്വാതി തിരുനാൾ തിരുവിതാംകൂർ മഹാരാജാവ് വരുന്ന കാലത്ത് നൃത്തത്തെയും സംഗീതത്തെയും വളരെയധികം പരിപോഷിപ്പിച്ചു.
പ്രോത്സാഹിപ്പിച്ചു.
പക്ഷെ സ്വാതി തിരുനാളിൻ്റെ കൃതികളെക്കുറിച്ച് പഠിക്കുമ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത് അദ്ദേഹം മലയാളത്തിൽ അപൂർവമായിട്ട് എഴുതിയിട്ടുള്ളൂ. അദ്ദേഹം എഴുതിയിരിക്കുന്നത് മുഴുവൻ കന്നഡ, ഹിന്ദുസ്ഥാനിയാണ്. അപ്പം മലയാള കല എങ്ങനെ പ്രോത്സാഹിപ്പിച്ചു അതിൽ എനിക്ക് മനസ്സിലാകുന്നില്ല.
ഉം, ഉം, ഉം.
മലയാള സംഗീതത്തെ അതിൽ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല.
ഉം, ഉം, ഉം.
അപ്പം രാജകീയമായ പ്രോത്സാഹനമാകുമ്പോൾ ആളുകൾ അതിനെ ചോദ്യം ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ട് ഗുണമുണ്ടായി, ഹിന്ദുസ്ഥാനിക്കും കർണാടിക് മ്യൂസിക്കിനും ഗുണമുണ്ടായി.
ഉം, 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 ഉം.
ഒരുപാട് പണ്ഡിതന്മാരിവിടെ ഉണ്ടായിരുന്നു.
ഉം.
അതിൻ്റെ അതിൻ്റെ ഒരു പിന്തുടർച്ച ഇന്നും നിലനിൽക്കുന്നുണ്ട്. നമ്മൾ ഏറ്റവും കൂടുതൽ ആദരിക്കുന്ന പാട്ടുകാരനായ യേശുദാസ് പോലും ചെമ്പയുടെ ശിഷ്യൻ എന്ന് സ്വയം അഭിമാനിക്കുന്ന ആളാണ്.
അതെ.
ഈ ചെമ്പൈ മലയാളം പാട്ടുകൾ ഏതെങ്കിലും പാടിയായിട്ട് അറിയുമോ?
ഇല്ല, ഇല്ല, ഇല്ല. ഇല്ല.
ഒന്നിൽ കന്നഡ, അല്ലെങ്കിൽ തെലുങ്ക്, അല്ലെങ്കിൽ തമിഴ്.
ഉം. ഉം. അതെ.
അപ്പോൾ നമ്മുടെ അതൊരു സാംസ്കാരിക അടിമത്തമാണ്. എനിക്കതിനെ ഉൾക്കൊള്ളാൻ കഴിയില്ല. ഒരു മലയാളത്തിലൊരു കൃതി എഴുതി അത് പാടാൻ ഇവർക്ക് കഴിയാഞ്ഞിട്ടാണോ? ഇവരൊക്കെ മലയാളം സംസാരിച്ചിരുന്നവരല്ലേ? ഇപ്പം ചെമ്പയുടെ കേസ് പോട്ടെ, ചെമ്പ മാതൃഭാഷ ചെമ്പയുടെ തമിഴായിരുന്നു നോക്കാം.
ഉം, ഉം. ഉം, ഉം.
പക്ഷേ യേശുദാസ് അങ്ങനെയല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് സാംസ്കാരികമായ അടിമത്തം നമുക്ക് ഈ ഗാനരംഗത്ത് ഇപ്പോഴും ഉണ്ട്.
ആ അതെ, എന്നാൽ സ്വാതി തിരുനാളിൻ്റെ കാലത്ത് തന്നെയാണ് മലയാളിയായ ഇരയിമ്മൻ തമ്പി ഓമനത്തിങ്കൾ കിടാവോ രചിച്ചത്.
കിടാവ്. ഉം. അതെ അതെ അതെ.
എത്ര സുന്ദരമായ മലയാളമാണ്. അപ്പോൾ ആ സാംസ്കാരിക അതിനെക്കുറിച്ച് ഒരുപാട് വിമർശനം അന്ന് തന്നെ ഉണ്ടായിരുന്നു. അദ്ദേഹം മലയാളത്തിൽ എഴുതി അതൊരു നീചമായ പ്രക്രിയയാണ്. അത് അത് കഴിഞ്ഞ് അതിന് മുന്നേ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പം മേൽപ്പത്തൂര് നാരായണി എഴുതിയ കാലത്ത് പൂന്താനം നമ്പൂരി ജ്ഞാനപ്പാന എഴുതി അത് കറക്ഷന് വേണ്ടി മേൽപ്പത്തൂരിൻ്റെ അടുക്ക് കൊണ്ടുവന്നപ്പം എടുത്ത് കളഞ്ഞു എന്നാണ് പറയുന്നത്, മ്ലേച്ഛകൃതി എന്ന് പറഞ്ഞിട്ട്.
ഉം.
കാരണം മലയാളമായിപ്പോയി.
മലയാളമായതുകൊണ്ട് അന്ന് മലയാളത്തെ അപ്പൊ അത്രയും അധികം മോശമായിട്ട് ആ
അത്രയും മോശക്കാരായിട്ട്, അതായത് മലയാളം എഴുതുന്നവർ എഴുത്തുകാരല്ല എന്നുള്ള രീതിയിൽ കണ്ടിരുന്നു എന്നുള്ളതാണ്.
ആ.
എഴുത്തച്ഛൻ്റെ കാലത്തിന് അടുപ്പിച്ചാണ് ഈ പറയുന്ന സംഗതി.
ഉം, ഉം, ഉം.
അപ്പോൾ സാംസ്കാരികമായ മുമ്പൊക്കെ കേരളത്തിൽ സംസ്കൃതത്തിൽ മാത്രം കവിത എഴുതുന്നവരെ മാത്രമേ മഹാകവി എന്ന് പറയുണ്ടായിരുന്നുള്ളൂ.
ആ സംസ്കൃതമായിരുന്നു അപ്പോ സാഹിത്യ ഭാഷ അല്ലേ?
സംസ്കൃതത്തിലല്ലാതെ സംസ്കൃതത്തിലല്ലാതെ സാഹിത്യം എഴുതിയവർക്ക് മഹാകവി പട്ടം കിട്ടില്ലായിരുന്നു. അതല്ലാതെ ആദ്യമായിട്ട് മഹാകവി പട്ടം കിട്ടിയ ഒരു കവി കുമാരനാശാനാണ്.
ഉം, ഉം, ഉം.
അദ്ദേഹം സംസ്കൃതത്തിൽ മഹാകവി എഴുതിയിട്ടില്ല മഹാകവിയായത്. അതിന് മുമ്പുള്ളവരൊക്കെ സംസ്കൃതത്തിൽ, എന്തിന് ഉള്ളൂർ പോലും സംസ് സംസ്കൃതത്തിൽ എഴുതിയിട്ടുണ്ട്. അപ്പം അങ്ങനൊരു സംസ്കാരം ഉണ്ടായിരുന്നു. അപ്പം പിന്നീട് നമ്മൾ ഒളപ്പോണ്ണയൊക്കെ എത്തിയപ്പോൾ അവരെ മഹാകവി എന്ന് വിളിക്കുമായിരുന്നു.
ഉം.
ഒളപ്പോണ്ണയൊന്നും സംസ്കൃതത്തിൽ എഴുതിയല്ല മഹാകവിയായത്.
ഉം.
അപ്പോൾ അത് പിന്നീട് വന്നൊരു മാറ്റമാണ്. മുമ്പ് കാലത്ത് അത് പറ്റില്ലായിരുന്നു. സംസ്കൃതത്തിൽ മഹാകവി എഴുതിയാൽ മാത്രമേ മലയാളത്തിലൊരു മഹാകവിയാകാൻ പറ്റുള്ളൂ. അതൊക്കെ സാംസ്കാരിക അടിമത്തമാണ്.
പറ്റുള്ളൂ പറ്റുള്ളൂ. അതെ അതെ, തീർച്ചയായും. നമ്മളിപ്പോൾ കേട്ടിട്ടുണ്ട് ഈ സാംസ്കാരിക നായകന്മാർ എന്ന് ഇന്നത്തെ കാലത്തും പറയുന്നത് കേട്ടിട്ടുണ്ട്. ശരിക്കും ഇങ്ങനെയുള്ള ആൾക്കാർ അത് എന്തിന്റെ അടിസ്ഥാനം, എന്താണ് മാനദണ്ഡം ഈ സാംസ്കാരിക നായകന്മാരാവാനായിട്ട്?
ഈ സാംസ്കാരിക നായകന്മാർ നിന്ന് നമ്മൾ പറയുന്നത് ഒരു ബ്രാൻഡഡ് കമ്മ്യൂണിറ്റിയാണ്.
ഉം, ഉം,
ചില ഇസങ്ങളുടെ പിന്തുടർച്ചക്കാരാണ്. ഒരുപാട് ഇസങ്ങൾ ഇവിടെയുണ്ട്. അത് രാഷ്ട്രീയ ഇസങ്ങളുണ്ട്, മതപരമായ ഇസങ്ങളുണ്ട്.
ഉം.
ഇതിൻ്റെ ഏതെങ്കിലും ഒന്നിൻ്റെ നിഴൽ പറ്റിയാൽ രക്ഷപ്പെടാൻ വളരെ എളുപ്പമാണ്. ഇപ്പം മാർക്സിസം, ഒരു മാർക്സിസ്റ്റ് ചിന്തകൻ അല്ലെ ഒരു മാർക്സിസ്റ്റ് കവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർക്സിസം അവരെ പ്രൊട്ടക്ട് ചെയ്തോളും.
ഉം. ഉം.
അല്ലെ ഇപ്പോൾ ഹിന്ദുയിസ്റ്റ്, ഒരു ഹിന്ദുയിസ്റ്റ് എഴുത്തുകാരൻ അല്ലെ ഹിന്ദുയിസ്റ്റ് പ്രാസംഗികൻ എന്നൊക്കെ പറഞ്ഞാൽ ആ ഹിന്ദുയിസം അവരെ പ്രൊട്ടക്ട് ചെയ്തോളും. ഇങ്ങനെയുള്ള ചില ലേബലുകൾ ആളുകൾ സമാഹരിച്ചിട്ട് അവരാണ് വലിയ ദാർശനികന്മാരായി സമൂഹത്തിൽ വരുന്നത്. എന്നാൽ ഇതിനെയൊക്കെ വലിച്ചെറിഞ്ഞ എത്രയോ പേരുണ്ട്. നമ്മുടെ അരബിന്ദോ പോലുള്ള ചിന്തകർ ഒരു ഇസത്തിൻ്റെയും പുറകിൽ അദ്ദേഹം കൂടിയിരുന്നില്ല.
ഉം, ഉം, ഉം.
അങ്ങനെയുള്ള ചിന്തകരും ധാരാളം ഉണ്ടായിരുന്ന നാടാണിത്. ഈ ഇസങ്ങളെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് എപ്പോഴും ഓർമ്മ വരുന്നത് കാൾ മാർക്സിൻ്റെ ഒരു പ്രശസ്തമായ സ്റ്റേറ്റ്മെൻറ്റാണ്. കാൾ മാർക്സ് ഒരിക്കൽ പറയണ്ടായി, I know only one thing, that I am not a Marxist. Karl Marx സ്വയം പറഞ്ഞത് ഞാനൊരു മാർക്സിസ്റ്റ് അല്ല എന്ന് മാത്രം എനിക്കറിയാം. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തോട് പറയിക്കേണ്ടി വന്നെങ്കിൽ ഇങ്ങനെയുള്ള ഇസങ്ങളിലുള്ള അടിമത്തം ആളുകളിൽ കൂടി വരുന്നു എന്നുള്ളതാണ് കാര്യം. അത് അതുകൊണ്ട് ഈ സാംസ്കാരിക നായകന്മാരിൽ സ്വതന്ത്ര ചിന്തകർ മാത്രമേ സ്വതന്ത്ര ചിന്തകർ മാത്രമേ ഇപ്പോൾ യദു കൃഷ്ണമൂർത്തി അദ്ദേഹം സ്വതന്ത്രമായി ചിന്തിച്ചിരുന്ന ഒരാളാണ്.
ഉം, ഉം.
എന്ന് വെച്ചാൽ എല്ലാവരും അങ്ങനെ കൃഷ്ണമൂർത്തിയെ പോലെ ചിന്തിച്ചിരിക്കണമെന്നില്ല.
ഉം.
അപ്പോൾ ഓഷോ, രജനീഷ് സ്വതന്ത്രമായി ചിന്തിച്ചിരുന്ന ഒരാളാണ്. അതുകൊണ്ട് അദ്ദേഹം പോയിടത്തെല്ലാം അദ്ദേഹത്തെ ആളുകൾ ഓടിക്കുകയാണ് ചെയ്തത്. അപ്പോൾ സ്വതന്ത്ര ചിന്തകൾക്ക് പെട്ടെന്ന് നിലനിൽക്കാൻ പറ്റില്ല.
ഉം ഉം ഉം.
പിന്നെ ഓഷോയുടെ കേസിലൊരു പ്രത്യേകത, അദ്ദേഹം സമൂഹത്തിൻ്റെ നിയമങ്ങളെയൊക്കെ ചോദ്യം ചെയ്തു എന്നുള്ളതാണ്.
ഉം ഉം
സാമൂഹികമായി നിലനിൽക്കുന്ന നിയമങ്ങളെ ചോദ്യം ചെയ്യുമ്പോൾ സമൂഹത്തിൻ്റെ ആ റിജിഡ് ഫ്രെയിംവർക്കിനെ അവരെ അംഗീകരിക്കാൻ കഴിയില്ല.
ഉം.
ഓഷോയുടെ കേസിൽ അത് സംഭവിച്ചു.
ഈ ഒരു ആ, ഭരണകൂടം നമ്മുടെ ഈ സാംസ്കാരിക വികസനത്തെ അടിച്ചമർത്തുന്നുണ്ടോ? അതിനെക്കുറിച്ചൊന്ന്.
അടിച്ചമർത്തും. കാരണം ഒരു ഭരണകൂടത്തിനും അതിൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് അപ്പുറത്തേക്ക് സമൂഹം വളരുന്നത് അനുവദിക്കാൻ പറ്റില്ല.
അടിച്ചമർത്തുന്നുണ്ട്. ഉം. ഉം.
അങ്ങനെ അനുവദിച്ചു കഴിഞ്ഞാൽ അവർക്ക് പിന്നെ നിലനിൽപ്പില്ലാതെയാവും. അപ്പോൾ ഏത് ഭരണകൂടത്തിനും അതിൻ്റേതായ ഒരു പ്രത്യേക മീമാംസയുണ്ടാവും.
ഉം ഉം.
അതൊന്നിൽ രാഷ്ട്രീയ മീമാംസയാവും, അല്ലെങ്കിൽ മതപരമായ ചില ചിന്തകളാവും. അപ്പോൾ അവരെ സംബന്ധിച്ച് അതിന് പ്രാധാന്യം കൊടുത്താൽ മാത്രമേ അവർക്ക് വീണ്ടും വീണ്ടും അധികാരത്തിൽ വരാൻ പറ്റുള്ളൂ.
ഉം ഉം.
അത് പുതിയ തന്ത്രമൊന്നുമല്ല, ഇത് ചാണക്യൻ്റെ നീതിശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുള്ള തന്ത്രം തന്നെയാണ്. ഭരണകൂടങ്ങൾക്കൊരു പ്രത്യേകമായ ഒരു ഓറിയൻറ്റേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ, ഒരു ചായ്വുണ്ടെങ്കിൽ മാത്രമേ വീണ്ടും ജനങ്ങൾ അവരിലേക്ക് ചായുള്ളൂ എന്നുള്ളത്.
ആഹാ.
ആ അത് പുതിയ കാര്യമൊന്നുമല്ല. അപ്പോൾ ഉദാഹരണത്തിന് അതുകൊണ്ടാണ് ഗീബൽസ്, ഹിറ്റ്ലറുടെ ഉപദേശകനായിരുന്ന ഗീബൽസ് പറയുണ്ടായി, ഒരു നുണ നൂറ് തവണ പറഞ്ഞാൽ നമുക്ക് സത്യമാക്കി മാറ്റാമെന്ന്.
സത്യമാവും. അതെ.
അങ്ങനെ സത്യമാക്കി മാറ്റുന്ന നുണകളെ കൊണ്ട് ആളുകളെ വിശ്വസിപ്പിച്ചാൽ മാത്രം. എന്തുകൊണ്ടാണ് ഈ ഭരണകൂടങ്ങൾ പലപ്പോഴും മതത്തെ കൂട്ടുപിടിക്കുന്നത്, ദൈവത്തെ കൂട്ടുപിടിക്കുന്നത്? കാരണം അവരുടെ പണി വളരെ എളുപ്പമാക്കുകയാണ്. ഇപ്പോൾ നമുക്ക് കൈവച്ച് ഒരു ഇറച്ചി കഷ്ണം അരിയാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
എളുപ്പമാക്കിയാണ്. ഉം.
എന്നാൽ ഒരു കത്തി ഉണ്ടെങ്കിൽ നമുക്കത് അരിയാൻ വളരെ എളുപ്പമാണ്. ആ കത്തിയാണ് ഈ മതം അല്ലെങ്കിൽ ഈ പറയുന്ന ഇസങ്ങളൊക്കെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എളുപ്പമാണ്. ഉം ഉം ഉം.
അപ്പം സംസ്കാരം അതിൻ്റെ അടിമയായി മാറുന്നു.
അതെ.
അപ്പോൾ നമ്മൾ തന്നെ നോക്കൂ, വർഷങ്ങൾക്ക് മുമ്പ് കുഴിച്ചു മൂടപ്പെട്ട പള്ളികൾ, അമ്പലങ്ങൾ ഒക്കെ ഇപ്പം പുറത്തു വരുന്നത് എന്തുകൊണ്ടാണ്? അതിനോട് അറ്റാച്ച് ചെയ്യപ്പെട്ട ഒരു സംസ്കാരത്തെ ഊട്ടി വളർത്തുക വഴി ആർക്കെങ്കിലും അതിൽ നിന്ന് ചില ഗെയിൻസ് ഉണ്ടെങ്കിൽ ഏത് പള്ളിയും ഏതമ്പലവും ഇനിയും പുറത്തു വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് സംസ്കാരത്തിൻ്റെ ഭാഗമായ ഒരു ഐക്കണാക്കി മാറ്റുകയാണ് അതിനെ ചെയ്യുന്നത്.
ഉം. നമ്മളിപ്പോൾ പറയാറുണ്ട് കേരളീയ സംസ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാലും കേരളത്തിലുള്ള മലയാളികളൊക്കെ എല്ലാ സംസ്കാരത്തെയും ഉൾക്കൊള്ളുന്ന ആൾക്കാരായിട്ട് പലപ്പോഴും നമ്മൾ അങ്ങനെ ആവാറുണ്ട് അല്ലേ? ഇപ്പോൾ പാശ്ചാത്യ സംസ്കാരമാണെങ്കിലും എ- എ- ഏത് നാടുകളിലും പോയി ജീവിക്കുന്നു, ആ സംസ്കാരം ആ, എന്താ പറയുക, ഇംപ്ലിമെന്റ് ചെയ്യുന്നു, അങ്ങനെയല്ലേ? അങ്ങനെ ഒക്കെ മലയാളികൾ അങ്ങനെ എല്ലാ സംസ്കാരത്തെയും ഉൾക്കൊള്ളുന്നില്ലേ?
മലയാളിക്കൊരു കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം സംസ്കാരത്തെക്കുറിച്ച് അഭിമാനമില്ലാത്ത വർഗമാണ് മലയാളി.
ആഹാ, അതെ അതെ.
എന്നാൽ നമ്മുടെ തൊട്ട് കിടക്കുന്ന ഒരു സംസ്ഥാനമുണ്ട് തമിഴ്നാട്.
അവർക്ക് കുറച്ച് കൂടുതലുമാണ്.
അവർക്ക് കുറച്ച് കൂടുതലാണ് സ്വന്തം സംസ്കാരത്തെക്കുറിച്ച് അഭിമാനം.
അതെ.
അതുകൊണ്ട് മലയാളിക്ക് പറ്റുന്നത് എവിടെ ചെന്നാലും ഈ ഹൈഡ്രയെ പോലെയാണ്. ഹൈഡ്ര എന്ന് പറയുന്ന ജീവി ഏത് എൻവയറമെൻറ്റിലാണോ ആ രൂപം അങ്ങ് പ്രാപിക്കും.
ആ, അതേപോലെയാണ് മലയാളിയും. അതെ,
ആ, മലയാളി അതുപോലെയാണ്. മലയാളിയെ പിടിച്ച് എവിടെ കൊണ്ടിട്ടാലും അവിടെ അവിടെ വരുന്ന അവിടെ ഏത് റെക്കഗ്നീഷൻ കിട്ടുന്ന സംസ്കാരമാണോ അതങ്ങ് അഡോപ്റ്റ് ചെയ്യും.
അത് അങ്ങ് അഡോപ്റ്റ് ചെയ്യും.
ഞാൻ മുമ്പൊരിക്കൽ ഈ ഇതിൽ തന്നെ പറഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ.
ഉം.
ഇപ്പോൾ യൂറോപ്പിൽ പോയി കഴിഞ്ഞാൽ യൂറോപ്യന്മാരെക്കാളും യൂറോപ്യന്മാരായിട്ട് വേഷം ധരിക്കുന്നത് മലയാളികളായിരിക്കും.
അതെ അതെ അതെ, മലയാളികളായിരിക്കും. അത് ഇവിടെ വന്ന് ഇംപ്ലിമെന്റ് ചെയ്യുകയും ചെയ്യും കേരളത്തിൽ വന്നിട്ട്.
മനസ്സിലായില്ലേ? അത് ചെയ്യുകയും ചെയ്യും. അപ്പം മലയാളിക്ക് സ്വന്തം സംസ്കാരത്തോട് ആ ഒരു അഭിനിവേശമോ, ഏതെങ്കിലും മലയാളി പ്രാചീന വേഷമായ മുണ്ടും തോർത്തിട്ട് നടക്കുന്ന കണ്ടിട്ടുണ്ടോ? ഇപ്പോൾ ഇല്ല.
ഏയ്, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല. പക്ഷെ ഇപ്പോഴും പല മറ്റുള്ള സംസ്ഥാനങ്ങളിൽ അത് കാണാനും പറ്റും.
അപ്പോൾ ഉണ്ട് അവരുടെ ട്രഡീഷണൽ വേഷം, അവരുടെ സാംസ്കാരിക പഴമ എന്ന് മാത്രമല്ല, വിദേശ രാജ്യങ്ങളിലൊക്കെ ഈ സാസ് സാംസ്കാരിക പഴമയുടെ എന്തെങ്കിലും അവക്ഷിപ്തം ഉണ്ടെങ്കിൽ അവരതിനെ സംരക്ഷിച്ചു വെക്കും, നാട്ടുകാരെ കാണിച്ചു കൊടുക്കാൻ വേണ്ടി.
ഉം, ഉം, ഉം.
ഞങ്ങളുടെ സംസ്കാരത്തിൻ്റെ ഭാഗം ഇതായിരുന്നു എന്ന്.
ഉം. പക്ഷെ നമ്മളത് ചെയ്യില്ല, ചെയ്യില്ല.
ആ നമ്മുടെ നാട്ടിലതില്ല. ഇപ്പോൾ വളരെ ചെറിയൊരു ഉദാഹരണം, ലോകത്തെ ഏറ്റവും വലിയ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ അങ്കർവാട്ടാണ് കംബോഡിയയിലുള്ളത്.
ഉം, ഉം. ഉം.
അത് ഭാരതീയ രാജാക്കന്മാർ പണികഴിപ്പിച്ചതാണ്.
ഉം.
അവരതിനെ സംരക്ഷിച്ച് നിലനിർത്തിയിരിക്കുകയാണ്. എന്തിന്? ഞങ്ങളുടെ പൈതൃകത്തിൻ്റെ ഓർമ്മയായിട്ട്.
ഉം.
നമ്മളാണ് എന്ത് ചെയ്തതിന്, ഓ ഇതൊരു വിദേശി പണി കഴിപ്പിച്ച, അതിവിടെ വേണ്ട, അതിനെ തട്ടിക്കളഞ്ഞര്.
അതെ അതെ.
അപ്പോൾ സംസ്കാരത്തെ പരിപോഷിപ്പിക്കാൻ നമ്മൾ തയ്യാറാകുന്നില്ല എന്നുള്ളത്.
പക്ഷെ ഇന്ത്യൻ സംസ്കാരം എനിക്ക് തോന്നുന്നു മറ്റുള്ള രാജ്യങ്ങളെ അപേക്ഷിച്ച് വ്യത്യസ്തമാണെന്ന് തോന്നുന്നു അല്ലേ?
ഇന്ത്യൻ സംസ്കാരത്തിലൊരു പ്രത്യേകതയുണ്ട്. ഇന്ത്യയുടെ സംസ്കാരം ഒരു മെറ്റീരിയലിസ്റ്റിക് സംസ്കാരമായിരുന്നില്ല. പണം, അധികാരം, ഇതിനെ നിന്നും ആശ്രയിച്ചുള്ള ഒരു സംസ്കാരമായിരുന്നില്ല ഇന്ത്യയിൽ. ഇപ്പം ഇന്ത്യയിൽ ഏറ്റവും ബഹുമാനിക്കപ്പെട്ടിരുന്ന സാധുവായിരുന്നു സന്യാസി.
ഉം.
സന്യാസി എങ്ങനെ ജീവിച്ചിരുന്നത്? ആളുകളുടെ അടുക്ക് പോയി ആരെങ്കിലും കൊടുക്കുന്ന ഭക്ഷണം കഴിച്ച് ജീവിച്ചിരുന്നവനായിരുന്നു സന്യാസി, അല്ലെങ്കിൽ ധാന്യം ആരെങ്കിലും കൊടുക്കുന്നത്.
ഉം, ഉം.
അങ്ങനെ ഒരാളെ ലോകത്ത് വേറെ എവിടെയും ആരും ബഹുമാനം കൊടുത്ത് ഉൾക്കൊണ്ടിരുന്നതായിട്ട് എവിടെയും വായിക്കാൻ പറ്റില്ല. പക്ഷെ ഇന്ത്യയുടെ സംസ്കാരം അതായിരുന്നു.
ഉം, ഉം.
മനസ്സിലായില്ലേ? അപ്പം നമ്മുടെ സംസ്കാരം ഒരു ഐഡിയലിസ്റ്റിക് ബേസ്ഡ് ആയിരുന്നു, മെറ്റീരിയലിസ്റ്റിക് ആയിരുന്നില്ല. പക്ഷെ ഇപ്പോൾ അത് മാറി വരിക. ഇപ്പം അമേരിക്കക്കാരൻ ബാങ്ക് ബാലൻസ് എത്രയെന്ന് നോക്കുന്ന സമയത്ത് ഇന്ത്യക്കാരൻ നോളജ് ബാങ്ക് എത്രയെന്ന് നോക്കുന്ന സങ്കല്പമായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോഴോ നമ്മൾ നോളജ് ബാങ്കൊക്കെ നമ്മൾ ഒഴിവാക്കിയിട്ട് ബാങ്ക് ബാലൻസ് നോക്കുന്ന സ്ഥിതിയിലേക്ക് നമ്മളും എത്തിക്കഴിഞ്ഞിരിക്കുക.
മാറി മാറി.
അപ്പോൾ സംസ്കാരം മാറി വരികയാണ്.
അതെ അതെ, തീർച്ചയായിട്ടും. ഇനിയിപ്പോ ഇനി വരാൻ പോകുന്ന സംസ്കാരം എന്തായിരിക്കും നമ്മുടെ മൊത്തത്തിലുള്ളത്? കാര്യം ഇത് ശരിക്കും ഇത് ഇങ്ങനെ സംസ്കാരം എന്ന് ഒരു വാക്ക് ഉപയോഗിക്കേണ്ട കാര്യമുണ്ടോ? നമ്മുടെ ഈ ഒരു ജീവി ഇപ്പം നിലവിൽ ജീവിക്കാനായിട്ട് സംസ്കാരം അതിനെ നമ്മൾ കൂട്ടുപിടിക്കേണ്ട കാര്യമുണ്ടോ ഒരു വ്യക്തിക്ക്?
അത് നമ്മുടെ ഒരു ഗൃഹാതുരത്വത്തിൻ്റെ ഭാഗമാണ്. അപ്പം നമ്മളൊരു ഇപ്പോൾ സുനിലൊരു സ്ഥലത്ത് ജനിച്ചു വളർന്നു, ഒരു പത്തോ അമ്പതോ കൊല്ലം കഴിഞ്ഞ് അവിടേക്ക് ചെല്ലുമ്പം അതിനോട് എന്തോ ഒരു മമത തോന്നും ആ സ്ഥലത്തോട്, എൻ്റെ കുട്ടിക്കാലം പങ്കിട്ട സ്ഥലം എന്നുള്ളത്.
അതെ അതെ, ആ തീർച്ചയായിട്ടും. അതെ. ഉം, ഇവിടെ അതെ അതെ. ഉം.
അവിടെയാണ് ഈ സാംസ്കാരിക അനുരണനം ഉണ്ടാകുന്നത്. അയ്യോ, അതെൻ്റെ സംസ്കാരത്തിൻ്റെ ഭാഗമായിരുന്നല്ലോ. അതിനിടക്കാലത്തും ചിലപ്പോൾ നമ്മൾ ഓർത്തൊന്നും വരില്ല അതിനെക്കുറിച്ച്.
ഇല്ല ഇല്ല
അപ്പോൾ ഈ സംസ്കാരമൊക്കെ സംരക്ഷിക്കപ്പെടേണ്ടത് നമ്മുടെ ചില മധുരങ്ങളായ ഓർമ്മകളുടെ ഒരു ഭാഗമാണ്.
അല്ലാതെ അത് ആവശ്യമില്ല, ആവശ്യമില്ല.
അല്ലാതെ ജീവിക്കാൻ ഒരു സംസ്കാരത്തിൻ്റെ ആവശ്യമില്ല.
അതെ അതെ അതെ.
ഇന്നെന്താണോ അത് മതി ജീവിക്കാൻ. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ജനങ്ങൾ എല്ലാ ഭാഗത്തും, ലോകത്തെല്ലാ ഭാഗത്തും ഈ സംസ്കാരം സംരക്ഷിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനെയൊരു പാസ്റ്റ് ഞങ്ങൾക്കുണ്ടായിരുന്നു, ഞങ്ങളതിൽ ജീവിച്ചു വന്നവരാണ്.
ഉം.
അപ്പോൾ മാറ്റങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ടാവും.
മാറ്റങ്ങൾ വന്നിട്ടുണ്ടാവും അല്ലേ? മാറ്റങ്ങൾ കാലാന്തരത്തിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ടാവും.
അപ്പം നമ്മളെപ്പോഴും പറയാമല്ലോ, ഇപ്പോൾ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ കഥയിൽ പറയുന്ന പോലെ എൻ്റെ ഉപ്പുപ്പാക്കൊരാനുണ്ടായിരുന്നു എന്ന് പറയുന്നത് എന്തിനാ?
ഉം. ഉം.
ഞാൻ ആ രീതിയിൽ കഴിഞ്ഞിരുന്ന ഒരാളാണ്, അപ്പോൾ എനിക്ക് നല്ലൊരു പൈതൃക സംസ്കാരം ഉണ്ടായിരുന്നു, ഇന്നിന്ന കാര്യങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു, അതിന് ഞങ്ങൾ ഊറ്റം കൊണ്ടിരുന്നു.
കഴിഞ്ഞിരുന്ന ആളാണ്. ആ. ഉം, ഉം. ഉം.
നമുക്കിപ്പോൾ ഊറ്റം കൊള്ളാനൊന്നുമില്ല, നമ്മളെ സാംസ്കാരികമായ ഒന്നിനും നമ്മൾ അവശേഷിപ്പിച്ചിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
എനിക്കൊന്നിപ്പോൾ ആകെയുള്ളത് തിരുവനന്തപുരത്തെ പത്മനാഭസ്വാമി കൊട്ടാരവും പത്മനാഭസ്വാമി ക്ഷേത്രവും അങ്ങനെയുള്ള കൊട്ടാരവും അങ്ങനെ അപൂർവം ചില കാര്യങ്ങൾ മാത്രമേ നമുക്ക് പൈതൃകത്തിൻ്റെ, പിന്നെ ചേരമാൻ പെരുമാളിൻ്റെ ചേരമാൻ പള്ളി, അദ്ദേഹം ദാനം ചെയ്ത പള്ളി, അങ്ങനെയുള്ള സ്ഥലങ്ങൾ ധാരാളം അവശേഷിക്കുന്നുണ്ട്.
ഉം. ഉം.
അതൊക്കെ മാത്രമേ നമുക്ക് പൈതൃകത്തിൻ്റെ ആയിട്ട്, നമ്മുടെ സാംസ്കാരിക പൈതൃകത്തിൻ്റെ ആയിട്ട് കാണിച്ചു കൊടുക്കാനുള്ളൂ.
അവശേഷിക്കുന്നുള്ളൂ. അതുമല്ല, നമ്മളിപ്പോ ആ ഒരു കാലഘട്ടത്തെയും അന്ന് ജീവിച്ച രീതിയും അതൊക്കെ നമ്മളിപ്പോ പുച്ഛത്തോടു കൂടിയാണ് കാണുന്നത് അല്ലേ?
അതെപ്പോഴും അങ്ങനെ എല്ലാ തലമുറയും ഒരു കാലഘട്ടത്തിൽ ഒരു കുട്ടി വളർന്നു കഴിഞ്ഞാൽ ഒരു ഒരു ഇരുപത് വയസ്സ് മുതൽ ഒരു അമ്പത് വയസ്സ് വരെ അവന് പഴമയോടൊക്കെ പുച്ഛമായിരിക്കും.
ആ. ഉം, ഉം, ഉം.
അവൻ്റെ അച്ഛൻ ചെയ്ത കാര്യങ്ങൾ, അപ്പൂപ്പൻ ചെയ്ത കാര്യങ്ങളോടൊക്കെ പലപ്പോഴും പുച്ഛമായിരിക്കും. ഒരു പത്തിരുപത് വയസ്സ്, പതിനെട്ട് വയസ്സ് തൊട്ടൊക്കെ തുടങ്ങുമെന്ന് വെച്ചോളൂ.
ഉം,
എന്നാൽ ഒരു പ്രത്യേക സ്റ്റേജ് കഴിയുമ്പം ഒരു റിയലൈസേഷൻ ലെവലുണ്ടാവും, അവർക്കിങ്ങനെ ഒരു പാസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോഴാണ് അവർ അവരുടെ കാലിൽ നിന്നുകൊണ്ട് ചിന്തിക്കുക. അപ്പോൾ ഇവർക്കും ഓ അതൊക്കെ സംരക്ഷിക്കണമായിരുന്നു.
ഉം, ഉം.
ഒരു ഒരാളിന് അച്ഛനോടും അമ്മയോടും ശരിക്കും സ്നേഹം ഉണ്ടാകുന്ന ഒരു അമ്പതറുപത് വയസ്സ് കഴിഞ്ഞിട്ടാണ്.
ആണോ?
എന്താ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സ്റ്റേജിൽ എത്തുമ്പോഴാണ് അവർക്ക് അവരുടെ അച്ഛൻ്റെയും അമ്മയുടെയും ആ ജീവിതത്തിൻ്റെ അർത്ഥവ്യാപ്തി മനസ്സിലാകുക. കൊച്ചുകുട്ടികളായിരിക്കുമ്പോൾ അത് മനസ്സിലാവില്ല.
മനസ്സിലാവില്ല, മനസ്സിലാവില്ല. ആ.
ഇത് തന്നെയാണ് സംസ്കാരത്തിന് സംഭവിക്കുക. നമ്മളൊരു സംസ്കാരത്തിലിങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പുതിയ സംസ്കാരത്തിലേക്ക് വരികയാണ്, എല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെ ആയിരിക്കും.
ഉം, ഉം.
കുറേ കാലം കഴിയുമ്പോൾ നമ്മൾ പുറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ഓ നമുക്ക് അങ്ങനെ ഒരു സംസ്കാരമുണ്ടായിരുന്നു, അതിന്ന് എവിടെ സംരക്ഷിക്കപ്പെടുന്നു എന്നുള്ള ചിന്തകൾ വരാം.
സംസ്കാരം പലപ്പോഴും നല്ലതും സംരക്ഷിക്കുന്നുണ്ടാവുമല്ലോ, നല്ല ശീലങ്ങളും ചിലപ്പോ ചില സംസ്കാരം പ്രോത്സാഹിപ്പിക്കുന്നുണ്ടാവും.
സംസ്കാരത്തിൽ ഒരുപാട് കാര്യങ്ങൾ സംരക്ഷിക്കപ്പെടുന്നുണ്ട്. നല്ലതാണോ ചീത്തയാണോ എന്നുള്ളത് അത് ഇപ്പോൾ ഉദാഹരണത്തിന് ഉത്തരേന്ത്യയിലെ പല ഗ്രാമങ്ങളിലും ഈ വിവാഹം നടക്കുമ്പോൾ ഈ ഭാങ്, അതായത് പാലിനകത്ത് കഞ്ചാവ് കലർത്തിയ ഭാങ് ധാരാളമായിട്ട് വിതരണം ചെയ്യും.
ഉം,
അതവരുടെ ആചാരത്തിൻ്റെ ഭാഗമാണ്.
ഉം.
അത് ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ ധാരാളം കുടിക്കും, ഒരു ലെവലില്ലാതെ ഡാൻസ് ചെയ്യും.
ഉം.
അത് അവരുടെ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടത് വന്നിരിക്കുകയാണ്.
ഉം, ഉം.
അത് നല്ലതാണെന്ന് നമുക്ക് പറയാൻ പറ്റും, പക്ഷെ അവരെ സംബന്ധിച്ച് അത് നല്ലതാണ്.
പറ്റില്ല. ഉം.
അതുകൊണ്ട് അവർക്ക് ആഘോഷിക്കാൻ വേണ്ടിയാണത്.
അവർക്ക് ആഘോഷിക്കാൻ വേണ്ടിയിട്ടാണ്.
അതുകൊണ്ട് നമ്മൾ ചില കാര്യങ്ങൾ നോക്കുമ്പോൾ സംസ്കാരത്തിൽ നല്ല കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്കൊരു ഭാഷാ സംസ്കാരം, ഒരു ചലച്ചിത്ര സംസ്കാരം, ഒരു ഗാന സംസ്കാരം, ഇതൊക്കെ ഇപ്പോൾ ചെറുപ്പകാലത്ത് നമ്മൾ കേട്ട മനോഹരമായ ചില പാട്ടുകൾ പത്തോ അമ്പതോ കൊല്ലം കഴിഞ്ഞ് നമുക്ക് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലൊരു അനുരണനം ഉണ്ടാവും.
ഉം.
എന്തുകൊണ്ടാണ്?
ഉം, ഉം.
അത് നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഉള്ളതുകൊണ്ടാണ്.
നമ്മുടെ ഒരു അതെ അതെ തീർച്ചയായിട്ടും.
ഇതെല്ലാ കാര്യത്തിലും ഉണ്ടാവും. ഇപ്പോൾ പുസ്തകങ്ങൾ, ചെറുപ്പകാലത്ത് വായിച്ച ചില പുസ്തകങ്ങൾ ഇപ്പോൾ ആരും പുസ്തകം വായിക്കുന്നുണ്ടാവില്ലായിരിക്കും.
ഉം. ഉം, അതെ.
പക്ഷെ അതിലുള്ള ചില ചില റെട്ടറിക്ക് നമ്മളെ സ്വാധീനിക്കും.
ഉം, ഉം, തീർച്ചയായിട്ടും. അപ്പൊ സംസ്കാരം നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗം തന്നെയാണ് അല്ലേ?
ഒരു ഭാഗം തന്നെയാണ്.
ഇനിയിപ്പോ ഒരു അമ്പത് വർഷം കഴിഞ്ഞാലും അതൊരു ഭാഗമായിരിക്കുമെന്ന് തോന്നുന്നു.
വയസ്സ് കൂടി വരുന്തോറും നമ്മൾ സംസ്കാരത്തെക്കുറിച്ച് കൂടുതൽ ബോധേഡാവും.
ബോധേഡാവും.
കാരണം നമ്മൾ കൂടുതൽ ജീവിതത്തിൻ്റെ ഒരു അന്ത്യഘട്ടത്തിലേക്ക് എത്തുമ്പോഴാണ് പഴയ കാര്യങ്ങൾ തികട്ടി വരിക.
അതെ അതെ. ആ. ഉം. ഉം, ഉം.
അപ്പോഴാണ് ഈ സാംസ്കാരിക ബോധമൊക്കെ വരിക.
സംസ്കാരവും ഭരണകൂടവും എന്ന വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് റേസ് ടു സക്സസിലൂടെ സംസാരിച്ചത്. ഇത്രയും നേരം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത് Sreemahadevan പിള്ള സാറാണ്. Sir, thank you so much.
Thank you.
ഇന്നത്തെ റേസ് ടു സക്സസ് ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ആകുന്നു. നന്ദി, നമസ്കാരം. ആകുന്നു. നന്ദി, നമസ്കാരം. ആകുന്നു. നന്ദി.